വീടിൻ്റെ വടക്ക് ഭാഗത്ത് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗത്ത് വെയിറ്റുകൾ വരാൻ പാടില്ല എന്ന് നമ്മളെപ്പോഴും ചർച്ച ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഞാനിന്ന് പറയാൻ നിങ്ങളോട് ആഗ്രഹിക്കുന്നത്. അതായത് വീടിൻ്റെ നമ്മളൊരു മുറിയുടെ വടക്ക് കിഴക്ക് ഭാഗത്ത് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് മൂലയിൽ വെയിറ്റുള്ള വസ്തുക്കൾ ഒരു കാരണവശാലും നമ്മൾ ഇടരുത്. ഒരു മുറി എന്ന് പറയുമ്പോൾ നമ്മുടെ ശയനമുറിയായിരിക്കാം, അത് നമ്മുടെ സ്റ്റഡി റൂമായിരിക്കാം, എനി റൂം, ഏത് റൂമായാലും ആ റൂമിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് വെയിറ്റുകൾ കുറയ്ക്കുകയും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വെയിറ്റുകൾ കൂടി, ഇവൻ അലമാര പോലുള്ള കാര്യങ്ങൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കൊടുക്കുകയും, അലമാരകളിൽ നമ്മൾ പൈസ വയ്ക്കുന്ന അലമാര നമ്മളെപ്പോഴും പറയാറുണ്ട്, ഈ പറഞ്ഞാൽ വടക്ക് ഫേസ് ചെയ്ത് വയ്ക്കുന്ന അലമാര കഴിയുന്നതും വടക്ക് ഫേസ് ചെയ്യുന്ന അലമാര തെക്ക് ഭാഗത്തോ തെക്ക് പടിഞ്ഞാറോ ഭാഗത്ത് വയ്ക്കുന്നതാണ് ഇപ്പോൾ ഏറ്റവും നല്ലത്. ഇത്രയും ശ്രദ്ധിക്കണം. വടക്ക് കിഴക്ക് ഭാഗത്തുള്ള മുറിയിൽ വടക്ക് കിഴക്ക് ഭാഗത്ത് വെയിറ്റ് കൂടുതൽ വന്നു കഴിഞ്ഞാൽ ആ മുറിയിൽ താമസിക്കുന്ന ആളല്ലെങ്കിൽ ആ മുറി ഉപയോഗിക്കുന്ന പർപ്പസിൽ സ്ട്രെസ്സ് വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നതും വടക്ക് കിഴക്ക് ഭാഗം ഒരു കാരണവശാലും ലോഡഡായിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. ഏറ്റവും കൂടുതൽ ആ മുറിയുടെ വെയിറ്റ് വരേണ്ട ഭാഗം എപ്പോഴും തെക്ക് പടിഞ്ഞാറ് ഭാഗം അല്ലെങ്കിൽ കന്നിമൂല ഭാഗമായിരിക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റു നല്ല വീഡിയോ നിങ്ങൾ വരുത്തുന്നവരെ നന്ദി, നമസ്കാരം.